അന്ന് കല്യാണം പോലും കഴിച്ചിട്ടില്ല. കല്യാണം കഴിക്കുന്നത് അവിടെ നിൽക്കട്ടെ, കഴിക്കാനൊന്നുമില്ലല്ലോ. കഴിച്ചല്ലേ പിന്നെ കല്യാണം കഴി കഴിക്കാതെ കല്യാണം കഴിച്ചിട്ടെന്നാ എടുക്കാന്? ആദ്യം കഴിക്കണ്ടേ? കഴിക്കാനില്ല. ഉടുതുണിക്ക് മറുതുണിയില്ല, കയറി കിടക്കാൻ ഇടവുമില്ല. അങ്ങനെയൊക്കെ ഈ സൂത്രം പറഞ്ഞും കല്യാണം നടത്തുന്ന ആൾക്കാർ ഏ മിണ്ടുന്നില്ല. ഈ കല്യാണമൊക്കെ നടത്തുമ്പം കാര്യമൊക്കെ സത്യം സത്യമായിട്ട് പറയണം കേട്ടോ. കളിപ്പിച്ചും ചതിച്ചും കള്ളത്തരം പറഞ്ഞും നടത്തിയാൽ ദൈവം നിന്നെ വിടുകയില്ല. ഒരാളുടെ ജീവിതമാണ് തകർക്കുന്നത്. അതാണാന്നേലും പെണ്ണാന്നേലും ആരാന്നേലും. ചെല്ല് എല്ലാവരും അല്ല, ചെല്ല് ഗൾഫിൽ ജോലി ചെയ്ത് ജോലി പോയാ വന്നേ. പിന്നെ വീട്ടുകാർ പെട്ടെന്ന് കല്യാണം നടത്താം. പിന്നെ കല്യാണം നടത്തി. അവിടെ ചെന്നപ്പോൾ പെണ്ണിനെ കണ്ട്, മോൻ എവിടാ? ഞാൻ ഞാൻ കുവൈറ്റില്. ആ, എന്നാ മോൻ വന്നേ? ഇന്നലെ. ആ, അപ്പൊ അകത്തോട്ട് കയറി അപ്പനും പറയാം, എന്നാ അവനെ വിടണ്ട, നമുക്ക് ഇങ്ങോട്ട് തന്നെ. കല്യാണം കഴിഞ്ഞ എന്ത് ചെയ്തു? ഇവൻ കുവൈറ്റിൽ പോവുകയല്ല. രണ്ട് മാസം കഴിഞ്ഞ് ഇവൻ പിന്നെ മൂവാറ്റുപുഴ കറങ്ങി നടക്കുക. പാലത്തെ കയറി അക്കരെ പോകും, പിന്നെ ഇപ്പ ഇപ്പുറത്തെ പാലത്തൂടെ. ഏ മനസ്സിലാകാഴിയാന്നോ? അങ്ങനെയൊക്കെ സൂത്രം നടത്തുന്ന ഒത്തിരി പേരുണ്ട്. ഇനിയും കല്യാണം ഈ ചില ഈ ആത്മീയത്തിൽ ഭയങ്കര വിശുദ്ധന്മാരുണ്ട് കേട്ടോ, ഉണ്ട്. ഞാനിതൊക്കെ പറഞ്ഞ എല്ലാവർക്കും എന്നോട് ഇഷ്ടമൊന്നുമല്ല. ഇങ്ങനെ ചില വലിയ ഈ എന്തുവാ ഞങ്ങളുടെ നാട്ടിലൊരു ഭാഷയുണ്ട്, ഇവിടത്തെ തെറിയാണോ എന്നറിയത്തില്ല, തെറിയാണെങ്കിൽ ഒരു തെറി ഇരിക്കട്ടെ. അവിടെ പറയുന്നത് വലിയ കീർവാണമടിക്കും. കേട്ടിട്ടുണ്ടോ? തെറിയാന്നോ? അല്ല, എന്നാ കുഴപ്പമില്ല. ഇവിടെ തെറിയാന്നില്ല, ഏതായാലും ഞാനത് പറയാൻ തീരുമാനിച്ചതാ. ചില ഭയങ്കര വിശുദ്ധന്മാരുണ്ട്. എന്തുവാ നിങ്ങൾ വർത്താനം പറയുന്നത്? കല്യാണത്തിന്റെ കാര്യമാന്നോടാ? ഏ എന്തുവാ ഇനിയും കെട്ടണോ? ഏ ചിലരെ നിങ്ങൾ ചില ഭയങ്കര വിശുദ്ധന്മാരെ ആത്മീയത്തിലുണ്ട്, നിങ്ങൾ ശ്രദ്ധിച്ച്. അവർ പറയുന്നത് അറിയോ? പാസ്റ്റേ, ഞങ്ങള് ഞങ്ങളുടെ മോന് അവരോടൊന്നും ചോദിച്ചില്ല എന്ന് പറഞ്ഞാൽ ഞങ്ങൾ അത്രയ്ക്ക് ക്ലിയർ. ചുമ്മാതാ, ഇവർക്കറിയാം ചോദിച്ചാൽ അബദ്ധമാ, ചോദിക്കുന്നതിലും അത് വാക്യം അതല്ല ഞാൻ പറഞ്ഞേ, അത് എഫേസ്യർ മൂന്ന് ഇരുപത്. അതെന്തിനാ ഇവിടെ എടുക്കുന്നേ?
ചിലർ ഭയങ്കര ഇത് ഞങ്ങളും സ്ത്രീധനം ഒന്നും അല്ല, സ്ത്രീധനം ചോദിക്കരുത്, നിയമവിരുദ്ധമാണ്, അവകാശം. ഞങ്ങളൊന്നും, ഞങ്ങൾക്ക് പെണ്ണിനെ മതി. ചുമ്മാ തട്ടിപ്പായി പറയുന്നത്. ഇവർക്കറിയാം, ആദ്യം പോയി ആലോചിക്കും അവിടെ എത്ര പിള്ളേരുണ്ട്, ഒരു മോനും ഒരു മോളും, അല്ലെ ഒരു മോള്. ഇപ്പം അങ്ങനെ ആണെങ്കിലും അണുകുടുംബമല്ലേ. അപ്പൊ ഇവർ കണക്ക് കൂട്ടും അവരുടെ വീട്, ചുറ്റുപാട്, അപ്പൻ്റെ നേരത്തെ ജോലി, പിന്നെ ജോലി ചെയ്യുന്ന മനുഷ്യനല്ലേ കണക്ക് കൂട്ടും. ഫിക്സഡ് ഇട്ടിട്ടുണ്ട്, പുള്ളിക്ക് ബിസിനസ്സുണ്ട്, വാളകത്ത് ബിൽഡിംഗ് ഉണ്ട്, കോഴഞ്ചേരി കോലഞ്ചേരിയിലുണ്ട്, പിന്നെ എറണാകുളത്തും ബിസിനസ്സുണ്ട്. അപ്പം പറയും, എന്തിനാ ചോദിക്കുന്നത്? ഈ വന്ന കാലത്തിൻ്റെ നിയമവും രീതിയൊക്കെ അനുസരിച്ച് മക്കൾക്ക് തുല്യ അവകാശമാണ്. ഇവരിത് ഉന്നം വെച്ചൊക്കെ ആലോചിച്ചു, അല്ലാതെ ആത്മീയം ഒന്നും കയറിയല്ല. ചുമ്മാ പറയുന്നത് ആത്മീയമാണ്. ഞാൻ പറയുന്നതിനോട് യോജിക്കുന്നുണ്ടോ അതോ എതിരാണോ എന്ന് എന്നോട് ഇപ്പൊ പറയണം. യോജിക്ക അച്ഛൻ യോജിച്ചാൽ മതി, ഇനി ആരും യോജിച്ചില്ലേലും എനിക്ക് ഒന്നുമില്ല. ചുമ്മാ തട്ടിപ്പാ ഇതല്ല. അതൊക്കെ കേട്ട് നമ്മൾ ആത്മീ അങ്ങനെയാണ് ഒന്നും മേടിക്കാത്തതാണ് ഒരു പിന്നെ ഒന്നും കിട്ടാത്തൊരു വീട്ടിൽ നിന്ന് വിവാഹം ആലോചിക്കും. അങ്ങനെ തന്നെ പറയാം. അവർക്ക് ഒരു സെന്റ് ഭൂമിയില്ല, കയറി കിടക്കാൻ പോലും ഇടമില്ല, കല്യാണ ചെലവിന് തരാൻ പോലും പത്ത് രൂപ അങ്ങോട്ട് കൊടുക്കുക, അത് അംഗീകരിക്കാം. എന്നെ എല്ലാവരും തണുപ്പായത് കൊണ്ട് സ്തംഭിച്ചിരുന്നതാണോ? അങ്ങനെ ആരെയാലും ഇതൊക്കെ വന്ന് പറയുമ്പോൾ ഓർത്തണം, അവരിതിനകത്തെ വിളഞ്ഞ വിത്തുകളാ. സകല സൂത്രം ഇനിയുണ്ട്. വേറെ ചില ആൾക്കാർ പറഞ്ഞു, എന്നോടും പറഞ്ഞിട്ടുണ്ട്, പാസ്റ്ററെ മോക്കൊരു പയ്യൻ വേണം, അല്ലെ മോനൊരു, ഞങ്ങളൊന്നും നോക്കുന്നില്ല, തികഞ്ഞ ആത്മീയരായിരിക്കണം. ചുമ്മാ പറയുന്നതാ. ഉടനെ നമ്മൾ പറയും, അച്ചായ തികഞ്ഞ ആത്മീയമുള്ളൊരു പെൺകുട്ടിയുണ്ട്, പൈസ ഒന്നും കിട്ടത്തില്ല, ഒരു സെന്റ് ഭൂമിയും കിട്ടുകയില്ല, ചിലപ്പം വിദ്യാഭ്യാസമുണ്ട്, നല്ല പെൺകുട്ടി, ആത്മീയത്തിൽ നല്ലതാ, നല്ല തറവുള്ള, സഭയുടെ എല്ലാ കാര്യത്തിനും പാടാനും പ്രാർത്ഥിക്കാനും നല്ല ആത്മീയരാ, നമുക്കൊന്ന് ആലോചിക്കാം. ഉടനെ പുള്ളി പറയുന്നുണ്ടല്ലോ, പക്ഷെ എനിക്ക് കുഴപ്പമില്ല, പക്ഷെ എൻ്റെ മിസ്സിസും അവിടെ അനിയത്തി ഷേർലിക്കും വലിയ, ഞാൻ പറയുന്ന മനസ്സിലാകുന്നില്ലേ? ആ, എന്നോടൊരാൾ പറഞ്ഞു, ഇങ്ങനൊരു പെൺകുട്ടി. അപ്പൊ ഞാനൊരു പെൺകുട്ടിയുടെ കാര്യം പറഞ്ഞു. ആ വീടുമായിട്ട് വർഷങ്ങളായിട്ട് ആത്മീക ബന്ധമുണ്ട്. നല്ല കൊച്ചാ, കാഴ്ചയിലും നല്ലതാ, സ്വഭാവ വൈശിഷ്ട്യമുണ്ട്, വളരെ വിനയവും എളിമയും. പിന്നെ ചക്കയൊന്നുമല്ലല്ലോ തുരന്നു നോക്കാൻ. എങ്കിലും ഏറെക്കുറെ നമുക്ക് വർഷങ്ങളായിട്ട് ആ വീടുമായിട്ടും അതിൻ്റെ കുഞ്ഞുനാൾ മുതൽ അറിയാം. വല്യമ്മച്ചീനെ അമ്മച്ചിയൊക്കെ അറിയാം. നല്ല നല്ലൊരു നല്ല പിള്ള നല്ല പിള്ളേരാ. അപ്പൊ ഞാൻ പറഞ്ഞു കൊടുത്തു, ഇന്നതുപോലുണ്ട് നമുക്ക്. ഇങ്ങനെയാ പറഞ്ഞത്, നല്ലൊരു കുഞ്ഞ് മതി ഞങ്ങളുടെ വീട്ടിൽ. ഞാൻ പറഞ്ഞത് നല്ലതാന്ന്. കണ്ടപ്പം അവർക്കും ഇഷ്ടപ്പെട്ടു, നല്ല. ഞാൻ ചോദിച്ചു എന്നാ, പക്ഷെ എനിക്ക് കുഴപ്പമില്ല. പക്ഷെ അതാ ഞാൻ മുമ്പാ പറഞ്ഞത്, പിന്നെ മിസ്സിനും അവിടെ അനിയത്തിക്കും ബ്രദറിനും അത്ര. ഞാൻ ചോദിച്ചു, തൻ്റെ കൊച്ചു തന്നാന്നോ? അത് ഞാൻ ചോദിച്ചു, എടോ തൻ്റെതാന്നോ? ആ അതല്ലേ എൻ്റെ മറുപടി. താൻ അങ്ങനെ വളാ തളാന്നിരിക്കുന്നവൻ പിന്നെ ഇത് പറയാവോ? ഏ മിണ്ടുന്നില്ല. അളിയനെയും അനിയത്തിയെയും അവരുടെ ആലോചന കേൾക്കാനാ താനിരിക്കുന്നെങ്കിൽ താൻ ഈ കാര്യം മിണ്ടാവോ? കാണുമ്പോ ഇത്ര പറയുള്ളൂ, പാസ്റ്ററെ പ്രാർത്ഥിക്കണം, ഒരു ചെറുക്കനൊരു കല്യാണം, അത്രയും പറഞ്ഞാൽ മതി. ആദ്യം ഇയാൾ വന്ന് ഡയലോഗ് പറയുക, ഞങ്ങൾക്കൊന്നും നോട്ടമില്ല, നല്ലൊരു നല്ലത് കാണിച്ചു കൊടുത്തപ്പോ ഇയാൾ പറയാ എനിക്ക് കുഴപ്പം. ഞാൻ പറഞ്ഞു താനല്ലല്ലോ കിട്ടുന്നേ. എന്നാ ഒരു ഊറിയ ചിരി വന്നേ.
അല്ല, പുള്ളി
അല്ല, ന്യായമായിട്ട് പറഞ്ഞാ മതി, ന്യായം പറ.
ശരിയാ ശരിയാ, ആ പുള്ളിയല്ലല്ലോ കെട്ടുന്നത്.
ഏ ഇങ്ങനെയൊക്കെ ആത്മീകത്തിൽ ഒത്തിരി തട്ടിപ്പുകാരുണ്ട്, ഉണ്ട്, ഒത്തിരി പേരുണ്ട്. വെറുതെ പറയുന്നതാ ഞങ്ങളൊന്നും നോക്കുന്നില്ലെന്ന്, നല്ല ശേലായി. പക്ഷെ ഞങ്ങളൊന്നും ചോദിച്ചില്ല. അവർക്കറിയാം ചോദിക്കുന്നത് അബദ്ധമാ. ചോദിച്ച മണ്ടത്തരം. ഇവര് പോയി ആദ്യം നോക്കുമല്ലോ, എല്ലാം നോക്കി നോക്കുക മാത്രമാണ്, ഇന്ന് കണക്ക് കൂട്ടുകയും ചെയ്യും. അപ്പൊ അവർക്ക് മനസ്സിലാകും. പിന്നെ ചോദിച്ചാൽ നാണക്കേടാ. അല്ല, ചോദിക്കാൻ വ്യവസ്ഥയില്ല, നിയമമില്ല. ആട്ടെ, ഇടയ്ക്ക് കയറി ഇത്ര ഒത്തിരി സൂത്രക്കാരൊക്കെ നമ്മുടെ ഇട ഉണ്ട്. പക്ഷെ ഇതിന്റെ നടുവിലും പരമാർത്ഥികളുമുണ്ട്. നല്ല മനസ്സോടെ നല്ല സ്വഭാവത്തോടെ നല്ല രീതിയിൽ ഇടപെടുന്ന ചിലരുണ്ട്. അവരെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. എല്ലായിടത്തും ഉണ്ട്, എല്ലായിടത്തും ഉണ്ട്. രണ്ട് ഗ്രൂപ്പ് എല്ലായിടത്തും ഉണ്ട്. അപ്പൊ ഉടുതുണിക്ക് മറുതുണിയില്ല, കയറി കിടക്കാൻ ഇടമില്ല. അന്ന് രാത്രി ദൈവം യാക്കോബിനോട് സംസാരിച്ചു, ഞാൻ നിന്നെ സന്താന പുഷ്ടിയുള്ളവനാക്കി പെരുക്കും. അന്ന് കല്യാണം കഴിഞ്ഞിട്ടില്ല, മക്കൾ പോലുമില്ല. പക്ഷെ യാക്കോബ് അത് വിശ്വസിച്ചു.